ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. പരിപ്പുവട ഉണ്ടാക്കുന്നതിനായി കടലപ്പരിപ്പ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒരു കപ്പ് പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെള്ളം മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, 2 വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും പകുതി കറിവേപ്പിലയും മാറ്റിവെച്ച് ബാക്കി എല്ലാ സാധനങ്ങളും അരിഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവാണ്ട് നോക്കണം. ചതച്ചെടുത്ത ഈ മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ പരിപ്പും കൂടി ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പരിപ്പ് നമുക്ക് ക്രഷ് ചെയ്തെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഇത് ഒതുക്കിയെടുക്കാൻ. അപ്പോൾ ഈ പരിപ്പും കൂടി നമുക്ക് ഉള്ളിയെല്ലാം ചതച്ച് വെച്ച മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് ഉരുളയാക്കി എടുക്കാൻ പറ്റണം, അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. കയ്യിൽ അല്പം എണ്ണ തടവിയ ശേഷം പരിപ്പ് മിക്സ് ഓരോ ഉരുളകളെടുത്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ കൈകൊണ്ട് പരത്തി എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. കുക്കിംഗ് പുതുതായി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് ഓരോ ഉരുളകൾ അതിൽ വെച്ച് പരത്തിയെടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ ഉരുളകളെടുത്ത് ഷീറ്റിലിട്ട് ഒന്ന് പരത്തിയെടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: 3 മുട്ട, 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 6 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 3/4 കപ്പ് വെള്ളം. ഇത്രയുമാണ്. പാൽപ്പൊടി ഇല്ലെങ്കിൽ 3/4 കപ്പ് പാല് ചേർത്താൽ മതി. ഇനി ഒരു ബൗളിലേക്ക് പാൽപ്പൊടിയും ചൂടുവെള്ളവും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, മുട്ട ഇത്രയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കാം. ഇനി ഈ ഇഡ്ഡലി തട്ടിലേക്ക് അല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. 3/4 ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം ഇത് തുറന്ന് ഇതിൻ്റെ നടുഭാഗത്ത് ഓരോ ഉണക്കമുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, നിർബന്ധമുള്ള കാര്യമല്ല. ഇനി ബാക്കിയുള്ള ബാറ്ററും കൂടി നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവുന്നതാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye.